ഇതാ നമ്മുടെ കൂടെ chavakkadonline വേദിയിലുള്ളത് LFCGHSS higher secondary school +2 വിദ്യാർത്ഥി ചാവക്കാട്ടുകാരിയായ ഹിനയാണ്. ഹിന വർഷങ്ങളായിട്ട് കലോത്സവ വേദികളിൽ മാപ്പിളപ്പാട്ടിൻ്റെ താരമാണ്. കഴിഞ്ഞ വർഷം ജില്ലയും എന്നാൽ കഴിഞ്ഞതിന് മുന്നത്തെ വർഷം ഹൈസ്കൂൾ വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ പോയി എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥിയാണ് ഹിന. അപ്പോൾ ഹിന നമ്മോടൊപ്പം വന്നിട്ടുണ്ട്. ഹിനയ്ക്ക് ഈ വർഷം ഉപജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. എന്താണ് ഹിനയുടെ ഫീലിങ്സ് പറയൂ?
സന്തോഷം.
വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ ജില്ലയിൽ നിന്ന് അങ്ങോട്ട് കയറാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം സംസ്ഥാന കലോത്സവം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അതെന്തുകൊണ്ടും നമ്മൾ കഠിന പരിശ്രമം നടത്തുകയും എന്താവും എ ഗ്രേഡ് സ്റ്റേറ്റിലേക്കുള്ള എലിജിബിലിറ്റി നേടുകയും ചെയ്യും അല്ലേ, യോഗ്യത നേടുകയും സംസ്ഥാന തലത്തിൽ മത്സരിക്കുകയും ചെയ്യും.
എ ഗ്രേഡ് സ്റ്റേറ്റ് കിട്ടണം.
അപ്പോൾ ഏത് പാട്ടായിരുന്നു പാടിയത്?
മഹമ്മദിയോർ.
മഹമ്മദിയോർ. എന്തായിരുന്നു അതിൻ്റെ പദം? അങ്ങനെ എന്ത് പറയില്ലേ?
ഹംസ നാരോക്കാവിൻ്റെ ഇശൽ കൊമ്പുമുറുക്കും സാട്സരം.
ആ, കുമ്പുമാർക്കെന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാണ്. നമുക്കന്ന് രണ്ടുപേരും പാടിയല്ലോ.
മഹമദിയോർ നാമേ നേതാ തീശൻ ദേശം ദാതേ താജ മഷ്ഹൂറ പോരുൾ ദേശം ഭീഷും കസൂറ മഹാത്മ ബഹസര ദഹസന കഹനവകാശ ബദൽ ബിദ ഫ്രീഡമയവർ കഥ മദിശ ഫലദപ്പോൾ വടിവൊത്ത ഉദിപദേ ദേശ ഉദിക്കയും മത് കൊതിക്കയും സമവിധി കയും ഗാന്ധി. അസ്സലാമു അലൈക്കും.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് പാട്ടൊക്കെ. നമുക്ക് എന്തായാലും ഒന്ന് നല്ല പരിശ്രമം നടത്തി ഈ സ്റ്റേറ്റിൽ നിന്ന് എ ഗ്രേഡ് നേടണം. ഏതായാലും കഴിഞ്ഞതിന് മുന്നത്തെ വർഷത്തെ പോലെ തന്നെ. കാരണം ഇപ്പോൾ +2 ആയില്ലേ, ഇനി സ്കൂൾ ലൈഫ് കഴിഞ്ഞു അല്ലേ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഹീനയ്ക്ക് നേരുന്നു.
Thank you.
Thank you.